അപ്പോൾ സുരേഷിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമുക്ക് അധികം പരിചയപ്പെടുത്തൽ ആവശ്യമില്ല. ഈ സ്ഥാപനത്തിന്റെ തന്നെ ഫൗണ്ടർ ഡയറക്ടറാണ്. മുപ്പത് വർഷം മുമ്പ് പാലിയേറ്റീവ് കെയറിന് തുടക്കം കുറിച്ച ആളുകളിൽ ഒരാളാണ്. മാത്രമല്ല, പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ ഡെത്ത് ലിറ്ററസിയും ഒക്കെ ആയി ബന്ധപ്പെട്ട് പല സ്ഥലത്ത് ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ചും അതുപോലെ തന്നെ ഇതിന്റെ വിവിധ പരിശീലനങ്ങളെ കുറിച്ചും ഒക്കെ സംസാരിക്കുകയും ഒരു ഡബ്ല്യു എച്ച് ഒ കൊളാബറേറ്റിംഗ് സെന്ററിന്റെ ഡയറക്ടർ എന്നുള്ള നിലക്ക് പ്രത്യേകിച്ച് ഈ ലോ ആൻഡ് മിഡിൽ ഇൻകം കൺട്രീസിൽ പാലിയേറ്റീവ് കെയറിനെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഡെത്ത് ലിറ്ററസി പോലെയുള്ള വിഷയങ്ങളെക്കുറിച്ചൊക്കെ അവബോധം സൃഷ്ടിക്കുകയും പരിശീലന പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. സുരേഷ്, നമ്മൾ ഈ ഒരു പോസ്റ്റർ ഔട്ട് ചെയ്തപ്പോൾ, അതായത് മരണ സാക്ഷരതയുടെ അനിവാര്യത എന്നുള്ള പോസ്റ്റർ ഔട്ട് ചെയ്തപ്പോൾ പലരും അതിൽ നമ്മുടെയൊക്കെ മുഖം കണ്ടായിരിക്കാം പലരും വിളിച്ച് നേരിട്ട് തന്നെ ചോദിച്ചൊരു കാര്യം, ഇതെന്താ സംഗതി എന്നുള്ളതാണ്. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു പേര് കേൾക്കുന്നത്. അതുപോലെ തന്നെ I P എമ്മിന്റെ ക്യൂരിയോസിലേക്ക് കയറുന്ന സമയത്തും ആദ്യം കാണുന്ന ബോർഡും ഡെത്ത് ലിറ്ററസി എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു കോൺസെപ്റ്റിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് തന്നെ ആദ്യം തുടങ്ങേണ്ടതുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വിദ്യാഭ്യാസ അക്ഷര സാക്ഷരതയിലൊക്കെ നമ്മുടെ ഏത് നാഷണൽ റെക്കോർഡുകൾ നോക്കിക്കഴിഞ്ഞാലും നമ്മൾ നമ്മളാണ് കേരളമാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. കേരളത്തിൽ തന്നെ ആളുകൾ ഇത്തരത്തിലൊരു വിഷയം കേൾക്കുമ്പോൾ ഇതെന്താ സംഗതി എന്നുള്ളത് വളരെ കൗതുകത്തോടെ ആശ്ചര്യത്തോടെ ചോദിക്കുന്ന ഒരു അവസ്ഥയുണ്ട് എന്നുള്ളത് നമുക്ക് ഈ ക്യൂരിയോസിന്റെ ഭാഗമായിട്ട് ഇത് സംസാരിച്ച് തുടങ്ങിയപ്പോൾ തന്നെ കേട്ട കാര്യമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആമുഖമായിട്ട് ഈ ഒരു കോൺസെപ്റ്റ് എന്താണ്, എന്താണ് ഈ ആശയം, മരണ സാക്ഷരത എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നൊന്ന് പറഞ്ഞു തുടങ്ങിയത്.
ഇത് നമ്മൾ ഡെത്ത് ലിറ്ററസി എന്നുള്ള ഒരു വാക്കിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ ട്രാൻസ്ലേഷനെ പറ്റി എനിക്ക് ചില എതിരഭിപ്രായമുണ്ട്. വേറെ വാക്കില്ലാത്തതുകൊണ്ട് നമ്മൾ ഈ മരണസാക്ഷരത എന്ന് കേൾക്കുമ്പോൾ ഒരു സുഖമില്ലായ്മയുണ്ട്. പക്ഷേ വേറെ വാക്കുകളില്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം അത് അത് ഉപയോഗിക്കണം. അത് മരണത്തെ പറ്റിയുള്ള ബോധം, ധാരണ ഉണ്ടാക്കുക എന്നുള്ളത്. പക്ഷെ അത് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യർക്കും മരണത്തെ പറ്റിയൊരു ധാരണയുണ്ട്. മരണം നമുക്കെല്ലാവർക്കും അറിയുന്നതാണല്ലോ മരണം. പക്ഷേ ഈ ധാരണകളിൽ ഏറ്റവും പ്രധാനം ഒന്ന്, എല്ലാവരും മരിക്കുന്നുള്ള ഒരു ഫിലോസഫിക്കൽ ഒരു കൺസെപ്റ്റ് ഉണ്ട്. രണ്ട്, മരിക്കുന്നത് എപ്പോഴും മറ്റു ആൾക്കാരാണെന്നുള്ളൊരു, കാരണം നമ്മൾ മരണം കാണുന്നതും നമ്മൾ മരണത്തെപ്പറ്റി സംസാരിക്കുന്നതും എപ്പോഴും മറ്റുള്ളവരുടെ മരണത്തെ പറ്റിയാണ്. അപ്പോൾ ഇത് ഒരു വലിയ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്. അതായത് നിങ്ങളുടെ മരണത്തെപ്പറ്റി ചിലപ്പോൾ വേറെ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടാവുമായിരിക്കും, പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മരണത്തെപ്പറ്റി സംസാരിക്കാനോ ആലോച സംസാരിക്കുന്നതിനും പ്രധാനം റിഫ്ലക്റ്റ് ചെയ്യാൻ, ആലോചിക്കാനുള്ള ഒരവസരമോ അതിനുള്ള ഒരു ആലോചനയോ ഉണ്ടായിട്ടില്ല ഭൂരിഭാഗം ആൾക്കാരുടെ കാര്യത്തിലും. അപ്പോൾ അതുകൊണ്ടുണ്ടാവുന്ന കുറേ പ്രായോഗിക ബുദ്ധിമുട്ട്. നമ്മൾ ഈ ഡെത്ത് ലിറ്ററസി, മരണസാക്ഷരത എന്നുള്ള ഒരു വാക്ക് വെച്ചിട്ട് ഈ കൺസെപ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം മരണത്തെ എങ്ങനെ പ്രായോഗികമായി സമീപിക്കാം, അതിനുള്ള അതിന് മാത്രമുള്ള ഒരു അറിവും വിവേകവും നിങ്ങൾക്കുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതാണ് അതിൻ്റെ ഒരു ഒരു വിഷയമായിട്ട് വരുന്നത്. എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നവും എല്ലാവർക്കും മരണമുണ്ട് എന്നൊക്കെയുള്ള ഒരു ധാരണയുമൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഇപ്പോഴുള്ള ഒരു ധാരണ അഴിച്ചു കളഞ്ഞ് പുതുവരണം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം അവനവൻ്റെ മരണത്തെ പറ്റിയുള്ള ആലോചന എത്രമാത്രം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള ഒരു ആലോചനയാണ് അതിൽ വരുന്നത്.
ഓക്കെ, അപ്പൊ എനിക്ക് തോന്നുന്നു സുരേഷ്, നമ്മൾ നേരത്തെ പറഞ്ഞ സുരേഷ് പറഞ്ഞു വെച്ചതുപോലെ പലപ്പോഴും മരണം സ്വാഭാവികമായിട്ട് നമ്മളെ സംസാരത്തിനടക്ക് വല്ലപ്പോഴൊക്കെ വരുന്ന കാര്യമാണ്. പക്ഷെ അതിൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാറുള്ളത്. അപ്പൊ സ്വന്തം മരണത്തെക്കുറിച്ച് റിഫ്ലക്ട് ചെയ്യാനുള്ള സ്കില്ലും അതിനെക്കുറിച്ചുള്ള ഒരു റിയലൈസേഷനും ഒക്കെയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ചർച്ചയിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ജനകീയമാക്കാൻ തോന്നുന്നു. അപ്പോൾ ഈ ഓഡിയൻസിന് എപ്പോ വേണമെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളിൽ അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള സമയത്തൊക്കെ ഇടപെടാം. ഒന്ന് ഒരു ക്യൂ തന്നാൽ മതി, ഒന്ന് കൈവന്തിക്കുകയൊക്കെ ചെയ്താൽ നമ്മൾ തീർച്ചയായിട്ടും മൈക്ക് പാസ് ചെയ്യും. എനിക്ക് തോന്നുന്നത് ഒരു തുറന്ന ചർച്ചയാക്കാൻ തോന്നുന്നു, കാരണം ഇതൊരു സാക്ഷരതയാണല്ലോ. അപ്പോൾ ഒരു തുറന്ന ചർച്ചയാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോ കുറച്ച് കാലങ്ങളായിട്ട് I P M death cafe ഒക്കെ നടത്തി വരുന്നുണ്ട്. ഇപ്പൊ പാലിയേറ്റീവ് കെയറിന് മുപ്പത് വർഷം മുമ്പ് ഒരു അതിന്റെ തുടക്കത്തിലുണ്ടായ ഒരാളും കൂടിയാണ് സുരേഷ് പറഞ്ഞത്. അത്ഭുതകരമായിട്ടുള്ള വളർച്ചയാണ് പാലിയേറ്റീവ് കെയറിന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അത് നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. നമ്മളല്ല മീൻസ് നമ്മളുടെ ലോകത്തിനപ്പുറത്തുള്ള I mean ഏത് സ്റ്റാൻഡേർഡ് വെച്ച് നോക്കിക്കഴിഞ്ഞാലും പാലിയേറ്റീവ് കെയറിന്റെ ഗ്ലോബൽ രംഗത്ത് ഉള്ള ആളൊക്കെ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു വളർച്ച പാലിയേറ്റീവ് കെയറിന്റെ രംഗത്ത് ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അതിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഡെത്ത് ലിറ്ററസി എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ വിട്ടുകളഞ്ഞതാണോ, അതോ നമ്മളൊരു പുതിയ ആശയമായിട്ട് ഇപ്പൊ അവതരിപ്പിക്കുമ്പോൾ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യം നമുക്ക് നേരത്തെ അതിന്റെ ആവാമായിരുന്നല്ലോ, പക്ഷെ നമ്മൾ അതിന്റെ കൂടെ ഇത് വളർന്നിട്ടില്ല,
അതെ, ഇതിൽ ഇതിൽ എനിക്ക് തോന്നുന്നത് രണ്ട് ചില ധാരണകൾ. ഒന്ന്, നമ്മുടെ ഒരു കഴിഞ്ഞ മുപ്പത് കൊല്ലത്തെ അനുഭവം വെച്ചിട്ടും ഗ്ലോബൽ അടിസ്ഥാനത്തിലുള്ള അനുഭവം വെച്ചിട്ടും ഒക്കെ തന്നെ പറഞ്ഞു. ഇത് തുടക്കത്തിൽ ഇപ്പോൾ പാലിയേറ്റീവ് care ഔപചാരികമായിട്ട് ഔദ്യോഗികമായി പാലിയേറ്റീവ് care എന്നുള്ള രീതിയിൽ പറഞ്ഞു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതലാണ്. അതിനു മുമ്പ് കെയറുണ്ട്, പരിചരണമുണ്ട്. അപ്പോൾ ഈ ഈ കാലത്ത് തുടക്കത്തിൽ മരണത്തെ പറ്റിയുള്ള ആലോചനകളും ചർച്ചകളും അത് വളരെ കാര്യമായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനൊരു ഒരു ചരിത്രം നോക്കുമ്പോൾ പാലിയേറ്റീവ് care കുറെ കൂടി മെഡിസിൻ മെഡിക്കൽ പ്രാക്ടീസുമായിട്ട് ചേർന്ന് പോയി തുടങ്ങി. അപ്പോൾ അതിന് ഗുണമുണ്ടായിട്ടുണ്ട്, ദോഷം ഉണ്ടായിട്ടുണ്ട്. ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ മെഡിസിനിൽ ഈ പാലിയേറ്റീവ് കെയറിൻ്റെ പല എലിമെൻസും care, മറ്റ് പരിചരണത്തിൻ്റെ സാധ്യതകൾ എന്നൊക്കെയുള്ള ഒരുപാട് കയറി. തിരിച്ച് മോഡേൺ മെഡിക്കൽ പ്രാക്ടീസ് സാധാരണ മരണത്തെ മുഴുവനായിട്ട് അവോയ്ഡ് ചെയ്യുന്നതാണ്. ഈ ഒരു സ്വഭാവം കുറേ ഇങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും വന്നു.
മരണം ഒരു ഫെയിലിയർ ആണെന്നൊക്കെ കാണുന്നു.
ക്ലിനിക്കൽ പാലിയേറ്റീവ് care വികസിച്ചു വന്നു. അപ്പോൾ അങ്ങനെ ഒരു ഒരു കാര്യം ഉണ്ട്. നമ്മൾ കേരളത്തിലെ കാര്യം നോക്കിയാൽ നമ്മൾ അഗൈൻ ഈ കൺസെപ്റ്റ് തുടക്കത്തിൽ മുതൽ അത് പറയുമ്പം ജില്ലയുണ്ട് ഇവിടെ. ജില്ലയാണ് ഈ ഇരിക്കുന്നത്, ജില്ലി ബേൺ എന്ന് പറയുന്ന യു കെയിലുള്ള ഒരു nurse by profession, palliative care ആക്ടിവിസ്റ്റാണ്. ജില്ലയാണ് കേരളത്തിൽ Kozhikode ആദ്യമായിട്ട് പാലിയേറ്റീവ് കെയർ എന്നുള്ളൊരു വാക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ജില്ലയിൽ നിന്ന് അവിചാരിതമായിട്ട് എത്തിപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മൾ ഇതിനെപ്പറ്റി ആലോചിക്കുമ്പോൾ അന്നത്തെ സമൂഹത്തിലും ഇന്നത്തെ സമൂഹത്തിലും മരണം എന്നുള്ളത് ആൾക്കാർ പേടിപ്പിക്കുന്നൊരു വാക്കാണ്. പുതിയ ഒരു കൺസെപ്റ്റ് പാലിയേറ്റീവ് പരിചരണം എന്ന് പറഞ്ഞിട്ടൊരു ഒരു പരിചരണത്തിൻ്റെ ഒരു മേഖല നമ്മൾ തുറക്കുമ്പോൾ മരണം എന്നുള്ള വാക്ക് ഉപയോഗിച്ചാൽ ആൾക്കാർക്കത് ഇതിലേക്ക് കയറാനുള്ള അല്ലെങ്കിൽ ഈ പരിചരണം ആവശ്യപ്പെടാനുള്ള ഒരു തടസ്സമാവും എന്നുള്ളൊരു ധാരണ നമുക്ക് അന്നുണ്ടായിരുന്നു. അന്നത്തെ ഒരു സോഷ്യൽ ഒരു ഒരു സെറ്റപ്പിലും അത് പ്രധാനമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഡെലിബറേറ്റ് ആയിട്ട് തന്നെ മരണം എന്നുള്ള വാക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. ജീവിതത്തെ പറ്റിയാണ്, രണ്ട് ഭാഗമുണ്ട്. അതായത് ഇത് ഇത് നിങ്ങളുടെ ജീവിതത്തെ പറ്റിയാണ്, നിങ്ങളെ ഡിഗ്നിറ്റിയോടെ അന്തസ്സോടെ എങ്ങനെ മരിക്കും എന്നതിനെ പറ്റി കൂടെ. രണ്ടാമത്തെ ഭാഗം ഒഴിവാക്കിയിട്ടാണ് പരിചയപ്പെടുന്നത്.
നമ്മൾ ക്വാളിറ്റി ഓഫ് life ആണ്.
കേരളത്തിലുള്ള ഇന്നത്തെ പാലിയേറ്റീവ് കെയറിൽ മരണം ഡിസ്കസ് ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു ഒരു ഉത്തരവാദിത്വം നമ്മൾ അന്ന് തുടങ്ങി വെച്ച ആൾക്കാർക്കുണ്ട്, നമ്മൾ ഞാനടക്കമുള്ള. അപ്പോൾ അങ്ങനെയാണത് വരുന്നത്. പിന്നീട് ഇതിൽ കുറച്ച് കാലം വർക്ക് ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിൻ്റെ ഒരു ഒരു മരണത്തെ പറ്റിയുള്ള സംസാരമോ മരണത്തെ തൊടാതെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല. അതിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് അപ്പോൾ അങ്ങനെ ഒരു ധാരണയിലാണ് കഴിഞ്ഞ ഏഴെട്ട് കൊല്ലമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാലിയേറ്റീവ് മെഡിസിൻ കാര്യമായിട്ട് ഈ മേഖലയിൽ ഡെത്ത് വളരെ കാര്യമായി ഡിസ്കസ് ചെയ്യുകയും നമ്മുടെ ഒരു വിഷയമായിട്ട് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനൊരു ഒരു പ്രധാന കാരണം അതാ, നിങ്ങൾ അവസാന കാലത്തെ ജീവിതം ഗുണപ്രദം അല്ലെ അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മരണം എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെ പറ്റി ഒരു ധാരണ ഉണ്ടാവണം. ആ ധാരണ ആ സമയത്ത് ഉണ്ടാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും അപകടമാണ്. അപകടം എന്ന് വെച്ചാൽ ഒരു മരിക്കാറായി കിടക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങളുടെ മരണം എങ്ങനെ ആയിരിക്കണം എന്നുള്ള ചോദ്യം പലപ്പോഴും ഒരു ക്രൂവലായിട്ടുള്ള ക്രൂരമായിട്ടുള്ള ചോദ്യമായിട്ട് തോന്നിക്കാം. ആ അയാളുമായിട്ടുള്ള ബന്ധം, ഈ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുണ്ട് ഒരുപാട് ആൾക്കാരോട്, പക്ഷെ അവരൊക്കെ അവിടെയൊക്കെ നേരത്തെയുള്ള ബന്ധം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇതാണ് ഒരു പ്രശ്നം. നമ്മളിത് ഇത് ശരിക്കും ഇവിടെ തുടങ്ങേണ്ടതല്ല, ഇത് ശരിക്ക് നേരത്തെ തുടങ്ങേണ്ടതാണ്. നമ്മൾ നമ്മൾ ജനിക്കുമ്പോൾ ഞാൻ പലപ്പോഴും റിലീജിയസ് ആയിട്ടുള്ള ചില സ്കോളേഴ്സ് അങ്ങനെയുള്ള ആൾക്കാരോട് പറയായിരുന്നു, അവർ വൃത്തി പണിയെടുക്കാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ കഷ്ടപ്പെടുന്നത്. എങ്ങനെയായിരിക്കണം മരണം എന്നുള്ളതിനെപ്പറ്റി കാര്യമായിട്ട് ചർച്ച നടക്കുന്നത് മതങ്ങളിലാണ്. അത് പക്ഷേ അത് ഇഫക്റ്റീവ് അല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഈ അവസാന കാലമാകുമ്പോൾ നമ്മൾ ഈ പ്രശ്നവുമായിട്ട് ചേരുന്നത്. പക്ഷേ ഇത് ഇത് അത്യാവശ്യമാണ്.
അല്ല, അപ്പൊ അതില് സുരേഷ് ഇത് പറയുന്നതിനിടയിൽ സൂചിപ്പിച്ചുകൊണ്ടാണ് ഒരുപാട് പേരോട് ഈ ഇപ്പൊ ഒരു കുറച്ച് ആ സമയത്ത് അതിനെ പറ്റിയൊരു സന്ദർഭം അല്ലെങ്കിൽ പോലും മരണത്തോടടുത്ത ഒരുപാട് ആൾക്കാരോട് മരണത്തെക്കുറിച്ച് സംസാരിക്കുക, അത് അതെനിക്ക് തോന്നുന്നു അത്ര ഒരു കുറച്ച് ധൈര്യം വേണ്ട ഒരു കാര്യമാണ് ആ സമയത്ത് ഇവരോട് സംസാരിക്കാന്ന് വെച്ചാൽ. എന്നാലും ഒരുപാട് അത്തരത്തിലുള്ള ആൾക്കാരോട് സംസാരിച്ച ആളെന്നുള്ള നിലക്ക് എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് ഒരുപാട് വിസ്ഡം കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവുമല്ലോ, അതിനെക്കുറിച്ചൊന്ന് സംസാരിച്ചാൽ.
ഉണ്ട് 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 നമ്മൾ ഈ വിസ്ഡം ഓഫ് the dying എന്ന് പറയുന്നത് നമ്മൾ അഗൈൻ അഗൈൻ നമ്മൾ മരണത്തെപ്പറ്റി ആലോചിച്ച് തുടങ്ങേണ്ടത്, നേരത്തെ ആലോചിച്ച് തുടങ്ങേണ്ടതിൻ്റെ ഒരു ആവശ്യം ഇതിൽ നിന്നാണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് പലപ്പോഴും നമ്മൾ സംസാരിച്ച് വരുമ്പോൾ ആൾക്കാർ പറയാ, ഞാൻ ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്യാമായിരുന്നു, ഇപ്പോൾ നോക്കുമ്പോൾ അന്ന് ഞാനിങ്ങനെ ആലോചിച്ചില്ല, എനിക്ക് ഞാനിങ്ങനെ മരിക്കുന്നൊക്കെ എല്ലാവരും പറയുമെങ്കിൽ കൂടി. അപ്പോൾ ഒരുപാട് കാര്യങ്ങളിൽ ഒരു കോമൺ ആയിട്ടുള്ള ഒരേ ഒരേപോലെയുള്ള ചില അങ്ങനെ ആവുമായിരുന്നില്ല, അങ്ങനെ ഉള്ള ഒരു റിഗ്രറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇത് ഇത് പറയുമ്പോൾ, ഇത് നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് ഈ ചിന്ത കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പം നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിലാണ്, അയാളുടെ മരിച്ചുപോയ അയാളുടെ കാര്യത്തിൽ മാത്രമല്ല, നമുക്കത് കറക്റ്റ് ആവുന്നതാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ ജീവിതം ഒരു മീനിങ് ഫുൾ ആണ് എന്ന് തോന്നിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ഈ അവസാന കാലത്ത് കൊണ്ടുപോയി ചെയ്യാൻ പറ്റില്ല നമുക്ക്. അത് നമ്മൾ നേരത്തെ തുടങ്ങേണ്ടതാണ്. അപ്പോൾ അത് അതാണ് ഒരു പ്രധാന പാഠം. അതായത് നേരത്തെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് മരണത്തെ പറ്റിയുള്ള ചർച്ചയിൽ വരുന്നത്, സംസ ആലോചനയിൽ വരുന്നത്. ഒന്ന്, ഇത് ഈ ജീവിതം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആണ്. ജീവിതം, ആരോഗ്യം, നമ്മൾ വരുന്നു, അല്ലെങ്കിൽ കാർ വരുന്നു, ഇവിടെ വരുന്നു, പോകുന്നു, ചായ കുടിക്കുന്നു, ഇത് എപ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഇവിടെ ഉണ്ട്. വളരെ ക്ഷണികമാണ് എന്നൊക്കെ നമ്മൾ പുസ്തകത്തിലും കവിതയിലും ഒക്കെ പറയുമെങ്കിൽ കൂടി കാര്യം നമുക്ക് ഓടില്ല. അപ്പോൾ അവനവനെ പറ്റി ആലോചിച്ച് പ്രാക്ടിക്കലി കോണ്ടക്സ്റ്റിൽ ആലോചിക്കുമ്പോഴാണ് നമുക്കത് അത് വരുന്നത്. അപ്പോൾ നമുക്ക് ചെയ്തു തീർക്കാനുള്ള എന്താണ്? ഇപ്പോൾ കുട്ടികളവിടെ before I die I want to എന്നൊക്കെ പറയും. എന്താണ് ചെയ്തു തീർക്കാനുള്ളത്? അത് നമ്മൾ വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഇപ്പം മരിച്ചു പോകുന്നതായിരിക്കില്ല, പക്ഷെ അത് ചെയ്തു തീർക്കേണ്ട സമയത്ത് ചെയ്തു തീർക്കും. എന്തൊക്കെയാണ് നമ്മൾ ഈ റിഗ്രറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സാധനങ്ങൾ, അതിലെന്തെങ്കിലും കറക്ഷൻ നമുക്കിപ്പോൾ ചെയ്യാൻ പോകും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് പ്രാക്ടിക്കൽ ഇംപ്ലിക്കേഷൻസ് നമ്മുടെ ലൈഫിന്, മരണത്തെ പറ്റിയുള്ള ആലോചന നമ്മുടെ ലൈഫിനെ പറ്റിയുള്ള ആലോചന തന്നെയാണ്. Life എത്രമാത്രം പ്രഷ്യസ് ആണ്, നമ്മുടെ കയ്യിലുള്ള ഈ സാധനം എത്ര പ്രധാനപ്പെട്ടതാണെന്നുള്ളൊരു തിരിച്ചറിവ് ഇത് തീർന്നു പോകാൻ ഉള്ളൊരു സാധനമാണെന്ന് തിരിച്ചറിയുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഒരു ഈ ഒരു പ്ലാനിങ് നമ്മുടെ ഡെത്ത് കഫേയിലൊക്കെ അല്ലെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പ് ഒക്കെ ആയിട്ട് ചെയ്യുന്നത്. ഈ ധാരണയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് ഓക്കെ, ഈ ധാരണ വെച്ചിട്ട് നിങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്യും, ഈ ധാരണ വെച്ച് നിങ്ങളുടെ ബാക്കിയുള്ള ജീവിതം എങ്ങനെ പ്ലാൻ ചെയ്യും, ഈ ധാരണ വെച്ചിട്ട് നിങ്ങളുടെ മരണം എങ്ങനെ പ്ലാൻ ചെയ്യും, ഈ ധാരണ വെച്ച് നിങ്ങളുടെ മരണാനന്തര കാര്യങ്ങൾ എങ്ങനെ പ്ലാൻ ചെയ്യും എന്നുള്ള സാധനമാണ്. അപ്പം അത് അതിനിത് വളരെ അത്യാവശ്യമാണ്. പൊതുവായിട്ടുള്ള മരണത്തെ പറ്റിയുള്ള പൊതുവായിട്ടുള്ള ധാരണയല്ല, അവനവൻ്റെ മരണത്തെ പറ്റിയുള്ള കോണ്ടക്സ്ച്വൽ ആയിട്ടുള്ളതാണ്. അതായത് എന്ത് എങ്ങനെയായിരിക്കണം, എന്തൊക്കെയാണ് എനിക്ക് അവോയ്ഡ് ചെയ്യേണ്ടത്, എന്താണ് എനിക്ക് അതിനു മുമ്പ് ചെയ്തു തീർക്കാനുള്ളത് എന്നുള്ളത്.
അത് പറയുമ്പോൾ ഇപ്പൊ എനിക്ക് തോന്നുന്നു സുരേഷ് ഈ പറഞ്ഞു വെച്ച കാര്യം ഡെത്തിനെ കുറിച്ച് സംസാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ലൈഫിനെ കുറിച്ച് തന്നെ റിഫ്ലക്ഷൻ ആണ്. Life എങ്ങനെ കുറച്ച് മീനിങ് ഫുൾ ആയി, ധാരണ കുറച്ചും കൂടി റിയാലിറ്റി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിന് പാകപ്പെടാത്ത ഒരു അവസ്ഥയാണോ എന്നുള്ള ഒരു സംശയത്തിൽ നിന്നാണ് ആ ക്വാളിറ്റി ഓഫ് ലൈഫിൽ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയും ഡിഗ്നിഫൈഡ് ഡെത്ത് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് നമ്മൾ പോയാൽ ആളുകൾക്ക് അതിനെക്കുറിച്ച് എത്രത്തോളം ഒരു ധാരണ ഉണ്ടാവും, അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാവും എന്നൊക്കെയുള്ള ഒരു ധാരണ ഉണ്ടാവും. അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഡെത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഡെത്ത് ലിറ്ററസി ഉണ്ട്, ഡെത്ത് കഫേ ഉണ്ട്. ഇപ്പൊ എത്രത്തോളം അത് പറയുന്ന സമയത്ത് ഞാൻ ചോദിക്കാൻ കാരണം, ഇപ്പൊ ഡെത്ത് കഫേ എന്ന് നമ്മൾ സ്ഥിരമായിട്ട് ഇവിടെ ഡെത്ത് കഫേ നടത്തുമ്പോൾ ചില ആളുകൾ അതിനെ വിളിച്ചിട്ട് ചോദിക്കും, ഇത് എന്ത് പേരാണ് ഭായി ഡെത്ത് കഫേ, നിങ്ങൾക്ക് വേറെ എന്തെല്ലാം നല്ല കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്, അപ്പൊ ഇതിന് ഡെത്തിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ഒരു കഫേ എന്നൊക്കെ പേരിട്ട് നടത്താൻ എന്ന് പറയുമ്പോൾ വേറെ ഒന്നും ഒരു പണിയും ഇല്ലാഞ്ഞിട്ടാണോ എന്നുള്ള രീതിയിൽ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പൊ ഇപ്പോഴും നമ്മൾ പാകപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം പലപ്പോഴും.
ഒന്ന് രണ്ട് ഒരു ഇതിൻ്റെ കൂടെ തിരിച്ചുള്ളൊരു ഒബ്സർവേഷൻ ഉണ്ട്. വളരെ സംശയിച്ചിട്ടും ടെൻഷൻ അടിച്ചിട്ടും ആശങ്കയോടെയൊക്കെ ഡെത്ത് കഫേയിലേക്ക് വരുന്ന ആൾക്കാർ ഇത് കഴിഞ്ഞു പോകുമ്പം നമുക്കൊരു നെഗറ്റീവ് ഇത് കമന്റ് ഒരിക്കലും കിട്ടിയിട്ടില്ല. അത് വളരെ യൂസ്ഫുൾ ആയിരുന്നു എന്നുള്ള, കാരണം ഇങ്ങനൊരു ലോകം ഉണ്ട് എന്നുള്ളൊരു, ഇങ്ങനെ ലോകം അവിടെ ഉണ്ട്, വളരെ കോമൺ സെൻസ് ആണത്.
തീർച്ചയായിട്ടും
പക്ഷേ അതിനെപ്പറ്റിയുള്ള ഒരു ഒരു ആലോചന. പക്ഷേ ഡെത്ത് കഫേയുടെ ഒരു പ്രധാന, നമ്മളിപ്പോൾ അറുപത് എഴുപത് എഴുപതോളം എണ്ണം ചെയ്തു. ഡെത്ത് കഫേയുടെ ഒരു പ്രധാന പരിമിതി ചെറിയ ഗ്രൂപ്പിലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതായത് നാൽപ്പതിൽ നാൽപ്പത് പറ്റില്ല, ഇരുപതിൽ ഇരുപത്തഞ്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് ഈ പറയുന്ന പോലെ ശ്രദ്ധ ഒന്നര മണിക്കൂറിൽ നമുക്ക് തീർക്കണമെങ്കിൽ ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് പേര്. അപ്പോൾ അത് എത്രമാത്രം ഈ കംപ്ലീറ്റ് ഈ ഈ ആൾക്കാരെ മുഴുവൻ ഡെത്ത് കഫേയിലൂടെ പറ്റുമോ നമ്മൾ ഈ ഒരു അവയർനെസ് ഉണ്ടാക്കും. ഡെത്ത് കഫേ എന്തായാലും ഈ അവയർനെസ് ഉണ്ടാക്കുന്നുണ്ട്, പ്രാക്ടിക്കലി ഉപയോഗപ്രദമാണെന്ന് ചെയ്തിട്ടുള്ള എല്ലാ ആൾക്കാരും പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു പരിമിതി ഇതാണ്, വേറെ സാധ്യതകളുണ്ടോ എന്താണെന്നുള്ളൊരു ഒരു സാധനം. കാരണം അത് ഇൻഡിവിജ്വലൈസ്ഡ് ആണ്, അവനവനെ പറ്റിയാണ്. പൊതു അവിടെ വന്നിട്ട് ഒരു ഒരു കാരണവശാലും ഡെത്ത് കഫേയിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു സാധനം ഒരു കാരണവശാലും വേറെ ആളുടെ മരണത്തെ പറ്റി പറയാൻ സമ്മതിക്കില്ല. പ്രത്യേകിച്ച് ഡോക്ടർമാരുടെ ഒരു പ്രധാന പ്രശ്നം, സംസാരിച്ച് തുടങ്ങിയ ഉടനെ പേഷ്യൻറ്റിൻ്റെ മരണത്തെ പറ്റി പറയും, അത് പറ്റില്ല എന്ന് പറയും. അവനവൻ്റെ മരണം എന്നുള്ളതാണ്. അപ്പോൾ അത് അത് അപ്പോൾ അത് ഇൻഡിവിജ്വൽ ഒരു ഒരു സാധ്യതയാണ്. അങ്ങനെ അല്ലാതെ അപ്പോൾ ഒരു ഒരു എനിക്ക് തോന്നുന്നു ഗ്രൂപ്പിലുള്ള ഒരു ഒരു ആലോചന. ആ മുജീബ് എന്തോ ഡോക്ടർ മുജീബിനെ അറിയാത്ത ആൾക്കാർ, മുജീബ് സർജനാണ്, palliative care വളരെ ആക്റ്റീവായിട്ടുള്ള ആണ് നമ്മുടെ ഇപ്പം
ഒന്ന് ഒന്ന് പരിചയപ്പെടുത്തിയാ മതി.
ഞാൻ doctor Mujeeb.
വളരെ
So dignity of death എന്ന് നമ്മളെപ്പോഴും സ്ഥിരമായിട്ട് പറയുന്നതാണ്. ഡിഗ്നിറ്റി ഓഫ് ഡെത്ത്, ഡെത്തിന്റെ ഒരു ഡിഗ്നിറ്റി എന്ന്. മരിച്ച ആൾക്കാരും തിരിച്ചു വന്നിട്ടില്ല, ഞാൻ അന്തസ്സോട് കൂടിയിട്ടല്ല മരിച്ചത് എന്ന് നമ്മളോട് പറയാനാണ്. നമ്മൾ എങ്ങനെയാണ് സത്യത്തിൽ നമ്മൾ ഇതിനെ അസസ് ചെയ്യുമ്പോൾ നമ്മളിപ്പോൾ അയാൾ ആ ഒരു അന്തസ്സോട് കൂടിയുള്ള മരണമാണ് അയാൾക്ക് ലഭിച്ചത് എന്ന് നമ്മൾ പറയാനുള്ള എന്തായിരിക്കും അതിൻ്റെ ഒരു, നമ്മൾ ഞാനൊരു പൊതു ചർച്ചയ്ക്ക് വേണ്ടി കൂടെ പറയാണ്, ആ ഒരു എന്താ എന്തുകൊണ്ടാണ് നമ്മൾ എന്തിനാണ് നമ്മൾ ഡിഗ്നിറ്റി ഓഫ് ഡെത്ത് എന്ന് പറയുന്നത് സർ?
അതെ. ഇതിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഒരു ഡിഗ്നിറ്റി, നമ്മൾ അന്തസ്സോടെ ജീവിക്കുക, ഇൻസൾട്ടഡ് ആവാതിരിക്കുക, ഒരു വേസ്റ്റ്ഫുൾ ആണ് life എന്ന് തോന്നാതിരിക്കുക, ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഒരു ബേസിക് മീനിങ് ആണ്. മനുഷ്യന് മറ്റേ ഇപ്പോൾ ഒരു മൃഗങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഇങ്ങനെ ഒരു സാധനം വേണം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മനുഷ്യൻ്റെ ഒരു പ്രത്യേകതയാണ്. അതായത് ഒരു അവനവൻ്റെ ജീവിതത്തിൻ്റെ ഒരു വേർത്തിനെ പറ്റിയുള്ള ഒരു ആലോചന വരും. അപ്പോൾ അത് നമ്മൾ മരണം വരെ, മരണത്തിൻ്റെ സമയമാകുമ്പോൾ ഇതൊന്നും ബാധകമല്ല എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് ആവരുത് എന്നുള്ളതാണ് ഡിഗ്നിറ്റി ഓഫ് ഡെത്ത് എന്ന് പറയുന്നത്.
ഡിഗ്നിറ്റി ഓഫ് ലൈഫുമായിട്ട് വളരെ അതിന് വേർതിരിക്കാൻ പറ്റില്ല. ഒരു അർത്ഥത്തിൽ അതൊരു പൊളിറ്റിക്കൽ ചോദ്യമാണ്. എങ്ങനെ എന്താണ് മനുഷ്യ സമുദായത്തിന്റെ ഡിഗ്നിറ്റി, എങ്ങനെ അന്തസ് എങ്ങനെ നടത്താം? അപ്പോൾ അതിനൊരു വൈഡർ ഇംപ്ലിക്കേഷൻസും ഉണ്ട്. അപ്പോൾ അത് ഇതിൽ പറയുന്നത് നിങ്ങൾക്ക് അന്തസ്സായ ജീവിതം, അന്തസ്സായ മരണം, ഇത് നിങ്ങളുടെ ഒരു അവകാശമാണ് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അന്തസ്സായ മരണം എന്നുള്ള കമ്മ്യൂണിറ്റി ആൾക്കാർ വിട്ടുകളയുന്നതുകൊണ്ടാണ് ഇപ്പം ആരോഗ്യം അല്ലെങ്കിൽ അത് സംബന്ധിച്ച ചോദ്യങ്ങൾ എല്ലാം നമ്മൾ മരണത്തിന് അടുത്തുമ്പോൾ വേറെ ആളെ സമൂഹം അതിനൊരു താല്പര്യം എടുക്കാത്തത് കൊണ്ടും മരിച്ചുപോയ ആൾക്കാർക്ക് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടുമാണ് അതങ്ങനെ അങ്ങനെ പോകുന്നത്. അപ്പോൾ അഗെയിൻ ഇത് വളരെ ഇൻഡിവിജ്വലിസ്റ്റിക് ആണ്. നമുക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഇതാണ് ഡിഗ്നിറ്റി, അതുകൊണ്ട് നിങ്ങളിങ്ങനെ മരിക്കണം എന്ന് പറയുന്നതിൽ ഇതിൽ കാര്യമില്ല. അത് അതുകൊണ്ട് തന്നെ ഓരോ മനുഷ്യനും അതിനെപ്പറ്റി ആലോചിക്കുകയും നമ്മുടെ ഒരു സിസ്റ്റത്തിലൊരു റെസിസ്റ്റൻസ് ഉണ്ട്. ഡെത്ത് സിസ്റ്റം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് നിങ്ങളെങ്ങനെ മരിക്കണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളല്ല. നിങ്ങളെങ്ങനെ മരിക്കണം എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ ബന്ധുക്കളും വീട്ടുകാരും അയൽപക്കക്കാരും നിങ്ങളുടെ സമുദായവും നാട്ടുനടപ്പും നാട്ടിലുള്ള ആസ്പത്രിയും നിങ്ങളുടെ കയ്യിലുള്ള പൈസയും ഒക്കെയാണ്. അപ്പോൾ അതിനെ ഓവർകം ചെയ്തിട്ട് നിങ്ങൾ അതേപോലെ അങ്ങ് വിട്ടുകൊടുക്കുകയാണെങ്കിൽ അതങ്ങനെ പോയി, നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെ ഓവർകം ചെയ്തിട്ട് എനിക്ക് ഈ രീതിയിൽ മരിച്ചാൽ മതി, എപ്പോൾ മരിക്കുമ്പോഴായാലും എനിക്ക് ഈ രീതിയിൽ മരിച്ചാൽ മതി, ഇതൊക്കെയാണ് അതിനു മുമ്പ് ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് മരണശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് നമുക്കൊരു വോയിസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫോറം ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് പറയുന്നത്. പലപ്പോഴും അത് മുഴുവനായിട്ടങ്ങ് ഫോളോ ചെയ്യും. എനിക്ക് തന്നെ അനുഭവമുണ്ട് ഒരുപാട്. നമുക്ക് വളരെ അറിയപ്പെടുന്ന ചില മനുഷ്യരൊക്കെ ഇങ്ങനെ മരിക്കണം, ഇങ്ങനെ മരണശേഷം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സ്പെസിഫിക്കലി എഴുതി വെച്ചിട്ടൊക്കെയുള്ള ചില മനുഷ്യന്മാരെ എനിക്കറിയാം. അതൊന്നും നടന്നിട്ടില്ല. നാട്ടുകാർ പിന്നെ അത് കയറിയിട്ട് ടേക്ക് ഓവർ ചെയ്യും. അപ്പോൾ ഇത് സംസാരിക്കുക, പരമാവധി ആൾക്കാർക്ക് സംസാരിക്കുക, അത് അസേർട്ട് ചെയ്യുക എന്നുള്ളത് പ്രധാനമാണെന്ന് തോന്നുന്നു. കാരണം ഇത് ഈ അവസാന കാലത്ത് മൊത്തം ഇതുവരെ ഉള്ള ജീവിതത്തെ മുഴുവൻ ഒരു തരത്തിൽ റദ്ദ് ചെയ്തുകൊണ്ടാണ് അമ്പത് അറുപത് കൊല്ലം വൃത്തിയായിട്ടൊക്കെ സാമാന്യം നല്ല രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യൻ ഈ അവസാന കാലത്ത് ബാക്കിയുള്ള ആൾക്കാരുടെ ഒരു പ്രഷറിൽ ഇതൊന്നും താല്പര്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയി അങ്ങനെ മരിച്ചു പോകുന്നതിൻ്റെ ഒരു അത് അവോയ്ഡബിൾ ആണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു
അതിൽ ഒരു കാര്യം എനിക്ക് തോന്നുന്നു, നമ്മൾ ഡെത്ത് കഫേ ഞാൻ ഒരുപാട് ഹാൻഡിൽ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ മുജീബ് ഡോക്ടർ ആ ചോദ്യം ചോദിച്ചപ്പോൾ അത് റിഫ്ലക്ട് ചെയ്യായിരുന്നു. എനിക്ക് തോന്നുന്നത് വളരെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അത് ഡിഗ്നിറ്റി, മുജീബ് ഡോക്ടർ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്ത് വളരെ നന്നായി, ഞാൻ വളരെ ഡിഗ്നിറ്റിയോടെയാണ് കേട്ടോ മരിച്ചതെന്ന് ആരും ഈ പറഞ്ഞ പോലെ വന്ന് പറയില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ്, എന്താണ് ഒരു dignified death according to you? നിങ്ങളുടെ ഒരു ഡിഗ്നിഫൈഡ് ഡെത്ത് എന്ന് പറഞ്ഞാൽ പല രസകരമായിട്ടുള്ള സാധനങ്ങളും അതിൽ വരാറുണ്ട്. ചിലർ പറയാറുണ്ട്, ഞാൻ മരിക്കുന്ന സമയത്ത് ഇത്ര ആൾക്കാർ, ഇന്ന പേരെടുത്ത് പറഞ്ഞിട്ട് പറയും, ഇത്ര ആൾക്കാർ മാത്രം മതി, ഞാൻ മരണവെപ്രാളത്തിൽ എന്തൊക്കെ കാട്ടിക്കൂട്ടാന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ആൾക്കാർ കണ്ട നാണക്കേടാണ്, അതുകൊണ്ട് ഇവർ മാത്രം മതി. ഇങ്ങനെ വളരെ രസകരമായിട്ടുള്ള സാധനങ്ങൾ അത് വരണ്ട. അപ്പോൾ നമ്മൾ ഇത് നേരത്തെ ചർച്ച ചെയ്യുന്ന സമയത്ത് നേരത്തെ സുരേഷ് പറഞ്ഞതുപോലെ ആ ശരിക്കും ആ വെപ്രാളത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആൾക്കാർ പറയുന്ന ആ സാധനത്തിൽ പരമാവധി പറ്റുന്ന കാര്യങ്ങളെങ്കിലും അയാൾക്ക് ആ സമയത്ത് അത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുള്ളത് തന്നെയാണെന്ന് തോന്നുന്നു ഒരു ഡിഗ്നിഫൈഡ് ഡെത്തിന്റെ ഒരു പ്രധാന കാര്യത്തിൽ ഒന്നും തോന്നുന്നു. സുരേഷ് പറഞ്ഞ
ഒരു പോയിന്റ് പറയട്ടെ. ഇതില് നമ്മൾ പലപ്പോഴും നമുക്ക് എല്ലാ ജീവിതത്തിലെ ഓൾമോസ്റ്റ് എല്ലാ ഈവന്റുകളുടെയും മുമ്പിൽ ഒരു ചെറിയ പ്ലാനിങ് എങ്കിലും ഉണ്ടാവാറുണ്ട് മനുഷ്യർ. കല്യാണം
ചേർത്ത് ചോദിക്കാന്ന് വിചാരിച്ചാൽ പലപ്പോഴും സത്യത്തിൽ മരണം തീരുമാനിക്കുന്നത് I C യുവിലെ ഡോക്ടർമാരാണ് നമ്മുടെ നാട്ടിൽ. എന്തായാലും ഇവർ രോഗിയുടെ ബന്ധുക്കളോട് പറയുന്നത് ഇയാളെ വെന്റിലേറ്റർ ഇടണം എന്നുള്ളൊരു സമയത്ത്, അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യമുള്ളതുകൊണ്ട് തൊണ്ണൂറ് ശതമാനവും ആവശ്യമുള്ളതാണ്. മെഡിക്കോ ലീഗൽ ഇഷ്യൂസ് പ്രകാരം നമ്മളത് പറഞ്ഞിട്ടില്ലെങ്കിലുള്ള ഒരു പ്രശ്നം ഡോക്ടർമാരെന്ന നിലയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അന്തരീക്ഷത്തിലാണ് പലപ്പോഴും ഇവർ I C യുവിലോട്ട് എത്തിപ്പെടുന്നത്. നമുക്കിത് ഡെത്ത് ലിറ്ററസി ഏറ്റവും കൊടുക്കേണ്ട ഒരു വിഭാഗം നമ്മൾ ഹെൽത്ത് കെയർ പ്രൊഫഷണൽസും ഡോക്ടേഴ്സും അല്ലേ എന്നുള്ള ഒരു ചോദ്യം കൂടെ വരുന്നു.
ആ ഇത് രണ്ട് മൂന്ന് അത്ര അതിലും ഈ വല്ലപ്പോഴും ഈ മനോരമയിലൊക്കെ I C U പറ്റിയൊക്കെ ആർട്ടിക്കിൾ എഴുതി കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കോളും റെസ്പോൺസും വരാറുണ്ട്. ആൾക്കാർ പഴയ കഥ പറഞ്ഞിട്ട് റിഗ്രറ്റ് ചെയ്യുന്നതാണ്. അത് അച്ഛനെ കൊണ്ടുപോയി കിടത്തിയിട്ട് ഉണ്ടായ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഞാൻ അത് മനസ്സിൽ നിന്ന് പോകുന്നില്ല ആ കാഴ്ച എന്നൊക്കെ പറയും. അപ്പോൾ അതിൽ അഗെയിൻ ഒരു ബ്രോഡർ സോഷ്യൽ അവയർനെസ്സിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട് അവിടെ. കാരണം നമ്മൾ ഇപ്പം പേഷ്യൻ്റ് ഇമ്മീഡിയറ്റ് ഫാമിലിയോട് ചോദിക്കും, നിങ്ങൾ എന്താ അത് ചെയ്തത്? അപ്പോൾ അവർ പറയുന്നത് ഇത് I C U കിടത്തിയിട്ട് അതിന് കാര്യം ഉണ്ടാവും, നമുക്ക് ഇല്ല നമുക്കറിയാം. പക്ഷേ ഞങ്ങളുടെ ഇടയിൽ തന്നെ അച്ഛനോട് സംസാരിക്കാനുള്ള തരില്ല, പിന്നെ ഞങ്ങളുടെ ഇടയിൽ തന്നെ ഒരു തീരുമാനമില്ല. അങ്ങനെ ആകുമ്പോൾ I C U easy option. ഇനി ഇമ്മീഡിയറ്റ് ഫാമിലി ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അമ്മാവന്മാർ, ചെറിയച്ഛന്മാർ, പിന്നെ അയൽക്കാർ, ഇവരുടെ ഒരു പ്രഷർ. ഇനി ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും റിസ്ക് ഫ്രീ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ അത്. പേഷ്യൻ്റെ റിലേറ്റീവിനോട് പറയുന്നത് വളരെ പരിതാപകരമാണ്, സ്ഥിതി വളരെ മോശമാണ്, എന്തും സംഭവിക്കാം, ഞങ്ങൾ I C യുവിൽ കിടത്താം. അതിൽ കമേഴ്ഷ്യൽ ഇൻട്രസ്റ്റ് ഉണ്ട് I C യുവിൻ്റെ ബെഡ് ഓക്യുപ്പൈ ചെയ്യുന്നതിൻ്റെ ഇൻട്രസ്റ്റ്. പക്ഷേ ഈ I C യുവിൽ കിടന്ന ആൾ മരിക്ക മരിച്ചു എന്ന് പുറത്തു വന്ന് പറഞ്ഞാൽ ഒരു ഇമോഷണൽ റിയാക്ഷനോ പ്രശ്നങ്ങളോ സാധാരണഗതിയിൽ ഈ പേഷ്യൻ്റ് ഗ്രൂപ്പ്, രണ്ട് തരം ഗ്രൂപ്പുണ്ട്. ഒന്ന് I C യുവിൽ ഇൻഡിക്കേറ്റഡ് ആയിട്ടുള്ള, ഇപ്പം നാസറിനോടൊക്കെ പറഞ്ഞാൽ യു കെ സിറ്റുവേഷനൊക്കെ കൃത്യ ക്രൈറ്റീരിയ വെച്ചിട്ട് ഇൻഡിക്കേറ്റഡ് ആയിട്ട് I C U അയാൾ എന്തുകൊണ്ട് മോശമായി എന്ന് ആൻസർ പറയാൻ ബാധ്യസ്ഥരാണ്. തൊണ്ണൂറ് വയസ്സായിട്ടുള്ള ആള് മരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയുന്ന ഒരാളെ കൊണ്ടുപോയി I C യുവിൽ കിടത്തിയാൽ അയാൾ അവിടെ കിടന്ന് മരിച്ചാൽ ഇതിന് ഉത്തരം പറയാൻ, എന്തുകൊണ്ട് അയാൾ മരിച്ചു എന്ന് ഉത്തരം പറയാനുള്ള യാതൊരു ബാധ്യതയും ആരും ചോദിക്കുന്നുമില്ല. അപ്പോൾ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം I C U bed occupied ആയി, ഡോക്ടർമാർ തെറിയേക്കുന്നില്ല, ഫാമിലി ഫാമിലിയിലും ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഗൾഫിലുള്ള മകൻ അവസാനം പറയും, അവസാന കാലത്ത് ഞാനാണ് ബില്ലടച്ചത്, പന്ത്രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ടായിരുന്നു, അയാൾക്കും ഹാപ്പി. അപ്പം അങ്ങനെ ഒരു ഈ ഡെത്ത് സിസ്റ്റം എന്ന് പറയുന്ന സാധനം ഇതാണ്. ഇതിനെ എല്ലാറ്റിനെയും കൂടി എങ്ങനെ അഡ്രസ്സ് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പം ഹോസ്പിറ്റലിൽ പലപ്പോഴും ചോദിക്കുമ്പോൾ അവർ പറയും കാഷ്വാലിറ്റിയിലേക്ക് ഒരു ആംബുലൻസ് സൈറനൊക്കെ ആയിട്ട് വരുന്നു, നമ്മൾ കാണുമ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇയാൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അയാൾ കംഫർട്ടബിളായിട്ട് മരിക്കുന്നു പറയുന്നു. ഇപ്പം ഇവർ ആ ആംബുലൻസ് കൊണ്ടുവന്ന ഫാമിലിയോട് നമ്മൾ അപ്പോൾ പറയുകയാണെങ്കിൽ ഒന്നുകിൽ അവരവിടെ ചൂടാവും, അല്ലെങ്കിൽ അവർ അടുത്ത ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസ് കൊണ്ടുപോകും. അപ്പോൾ ഡീപ്പറാണ്, നമ്മൾ എല്ലാവർക്കും ഒരു റോളുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ ഡോക്ടർക്ക് മാത്രമായിട്ട് റെസിസ്റ്റ് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ഡോക്ടറാണ് അവിടെ ഒരു ഒരു കീ പോയിന്റ്, എക്സ്പ്ലെയിൻ ചെയ്യാവുന്ന ഒരു കീ പോയിന്റ് ഡോക്ടറാണെന്നുള്ളത്.
നമുക്കൊരു സമയത്തിന്റെ ഒരു പരിമിതിയും കൂടി ഉണ്ട്. ഒരു അഞ്ച് പത്ത് മിനിറ്റിൽ നമുക്കിത് അവസാനിപ്പിക്കണം. അപ്പോൾ ഒന്ന് നേരത്തെ സുരേഷ് പറഞ്ഞ ആയിരുന്നു, നമ്മൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാരൊക്കെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റു രീതിയിൽ വിശ്വാസികളായിട്ടുള്ള ആളുകളാണ് കുറെ പേരെങ്കിലും. നേരത്തെ പറഞ്ഞു ഈ സ്കോളേഴ്സിനോടൊക്കെ സുരേഷ് പറയുന്ന ഒരു കാര്യം പറഞ്ഞു, അതായത് നിങ്ങൾ വൃത്തിയായി പണിയെടുക്കാത്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ ഈ വിശ്വാസം ഇപ്പൊ പലപ്പോഴും സുരേഷ് പറഞ്ഞ പോലെ ഡെത്തിനെ കുറിച്ച് അല്ലെങ്കിൽ മരണത്തെക്കുറിച്ച് കൂടുതൽ കൈകാര്യം ചെയ്തിട്ടുള്ള മതങ്ങളാണ്. മതങ്ങളാണ് അതിനെക്കുറിച്ച് പല രീതിയിലും അതിനെക്കുറിച്ച് സംസാരിക്കുക, ആളുകളോട് ഉത്ബോധിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്, ഏത് മതങ്ങളായാലും ഒക്കെ തന്നെ. അപ്പൊ ഈ വിശ്വാസം എന്തുകൊണ്ട് എത്രത്തോളം വിശ്വാസം ഒരു മരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായി വന്നതായിട്ട് സുരേഷ് കണ്ടിട്ടുണ്ട്? കൂടുതൽ ബുദ്ധിമുട്ടാണോ ഉണ്ടാക്കാറുള്ളത്? കാരണം ഒരുപാട് മരണത്തോട് അടുത്ത സമയത്ത് ഒരുപാട് ആളുകളോട് സംസാരിച്ചിട്ടുള്ള നിലക്ക് മതവിശ്വാസം എങ്ങനെ അതിനെ സ്വാധീനിക്കാറുണ്ട് എന്നുള്ളൊരു സാധനം കൂടി സുരേഷ് പറഞ്ഞു.
അല്ല, എനിക്ക് ഇപ്പുറത്തെ സൈഡ് പറയാൻ പറ്റും. അതിന് മുമ്പ് ഈ കാര്യത്തെ പറ്റി ഒറ്റ മിനിറ്റിൽ ആർക്കെങ്കിലും, അതായത് എന്തുകൊണ്ട് ഇപ്പൊ റിലിജിയൻസ് എല്ലാം മരണത്തെ പറ്റി കാര്യമായി ജീവിതം ഷോർട്ടാണ്, ക്ഷണികമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ മതവും പറയുന്നുണ്ട്. ഇത് പക്ഷേ ഇത് ആൾക്കാർക്ക് ചെയ്യുന്നുണ്ട്, വിശ്വാസികൾ തന്നെ, കൺവെൻഷൻ സെൻസിലുള്ള വിശ്വാസികൾ. ഇത് ഇതിൻ്റെ ഒരു ഗുണം അവർക്ക് അവസാനം കാണുന്നില്ല എന്നുള്ളത് ഞാൻ അത് വേറെ ഇഷ്യൂ ആണ്, ഞാൻ പറയാം. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് അവരുടെ ആക്ച്വൽ റിയൽ ലൈഫിനെ ബാധിക്കാത്തത്? മരണം അനിവാര്യമാണ് എന്ന് അതുകൊണ്ട് അത് ഫേസ് ചെയ്യാം എന്നൊക്കെ എന്തുകൊണ്ടാണ് തീരുമാനം വരാത്തത് എന്നുള്ളതാണ്. അത് എനിക്ക് മനസ്സിലാവാത്തൊരു ഒരു കാര്യം. ഞാനിതൊരു ഒരു കോൺസെൻസ്, ഒരു ചെറിയ അനക്ഡോട്ടലായിട്ട് പറയുന്ന, ഒരു കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന ഒരു സന്യാസി, പേര് പറയുന്നില്ല, വളരെ സ്കോളർലി, വളരെ ഓറേറ്റർ, അങ്ങനെ ഞാനും കൂടി രണ്ട് ദിവസത്തെ വർക്ക്ഷോപ്പ് ഒരു സീരീസ് കേരളത്തിൽ റൺ ചെയ്യാമെന്ന് വെച്ചിരുന്നു. ഡെത്തായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഹിന്ദു ഉപനിഷത്തുകൾ എന്താണ് പറയുന്നത്. അപ്പോൾ ആ അങ്ങേർക്ക് ഒരു ക്രൗഡുണ്ട്. അത് പക്ഷേ ഞാൻ അത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി അങ്ങേരുടെ കൂടെ കുറച്ച് ദിവസം പോയി താമസിച്ചപ്പോൾ ഇങ്ങനെ ശരിയാവില്ല എന്ന് തീരുമാനിച്ചിട്ട് ഞാൻ പിണങ്ങി പോകുന്നതാണ്, അത് വേറെ കാര്യം. പക്ഷേ ഈ റിലിജനിൽ എന്തുകൊണ്ട് ഇത് ട്രാൻസ്ലേറ്റഡ് ആവുന്നില്ല? ഒരു ലെവലിലും ട്രാൻസ്ലേറ്റഡ് ആവുന്നില്ല. ഇപ്പോൾ ആ മരണത്തോടുള്ള അപ്രോച്ചിൽ ട്രാൻസ്ലേറ്റഡ് ആവുന്നില്ല മെജോറിറ്റിയിലും, മരിക്കുന്ന കാലത്തും ഇത് ട്രാൻസ്ലേറ്റഡ് ആവുന്നില്ല. നമ്മൾ എനിക്ക് ഞാൻ ഒരുപാട് മരണം കണ്ടിട്ടുള്ളൊരു അനുഭവം എന്ന് പറയുന്നത്, ഉത്തമ വിശ്വാസി എന്നുള്ളവൻ കാണുന്ന ഒരാൾ മരിക്കുന്നതും ഒരു ഒരു വിശ്വാസം ഇല്ലാത്ത ഒരാൾ മരിക്കുന്നതും തമ്മിൽ പ്രാക്ടിക്കലി ഒരു വ്യത്യാസമില്ല. എന്തുകൊണ്ടാണ് വിശ്വാസമുള്ള ആർക്കെങ്കിലും ഒരു അഭിപ്രായം പറയാൻ പറ്റുമെങ്കിൽ?
ഗ്രൂപ്പിലെ വിശ്വാസികൾ
അനിൽ വിശ്വാസിയൊന്നല്ല, എന്നാലും പറയട്ടെ.
അല്ല, ഒരു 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 തോന്നൽ പെട്ടെന്ന്, അതായത് യൂഷ്വലി റിലീജിയൻസ് അഡ്രസ്സ് ചെയ്യുന്ന എപ്പോഴും മരിച്ചു കഴിഞ്ഞിട്ടുള്ള ലോകത്തിനെ പറ്റിയാണ് കൂടുതലും സംസാരം. അപ്പോൾ റിയൽ ലൈഫിൽ പറ്റി വലിയൊരു കൺസേൺ കൊടുക്കുന്നത്, ഇതൊക്കെ മായയാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാ സാധനവും ക്യാൻസൽ ചെയ്ത് പോവാണ്, നിങ്ങളുടെ വേദനയും ഒക്കെ ക്യാൻസൽ ചെയ്ത് പോവാണ്, ഇതൊക്കെ മായ എന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ റിലീജിയൻ റിയാലിറ്റീനെ ശരിക്കും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ പറയുന്നത് മുഴുവൻ
പക്ഷെ മായ എന്ന് പറയല്ലാതെ ഇയാളത് ശരിക്കും ജെന്യൂനായിട്ട് വിശ്വസിക്കുന്നില്ല.
ഇല്ല, വിശ്വസിക്കുന്നില്ല. ഇത് പറയുന്നു, അയാൾ സഫർ ചെയ്യുന്നുണ്ട്, രോഗി സഫർ ചെയ്യുന്നുണ്ട്, അയാൾക്ക് ഈ മായയല്ല.
അതാ പ്രശ്നം.
പക്ഷെ റിലീജിയൻ പറയുന്ന മായ എന്ന് പറയുന്നതോട് കൂടിയിട്ട് അത് ഇയാൾക്ക് ഉപയോഗപ്രദമാവാണ്ടിരിക്കുകയാണ്. കൂടുതലും മരണാനന്തര കാര്യങ്ങളെ പറ്റിയാണ് റിലീജിയൻസ് പറയുന്നത്. അതുകൊണ്ട് റിയൽ ലൈഫിന്റെ മുകളിൽ അവർക്ക് കാര്യമായിട്ട് ഹോൾഡ് ഇല്ല എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നു.
മുജീബ് എന്താ പറയാൻ പോണ്ടോ? ഉണ്ടോ? ഇതിൽ ഇതൊരു ഒരു വലിയ സമസ്യ. കാരണം ഏഹ്, ഒന്ന് ആൾക്കാർ ഒരിക്കലും ആൾക്കാർ വാട്ടർ ടൈറ്റ് ആയിട്ടുള്ള കമ്പാർട്ട്മെന്റിൽ റിലിജൻ ഒരു കമ്പാർട്ട്മെന്റും റിയൽ life വേറെ കമ്പാർട്ട്മെന്റും ആയിരുന്നു. ചിലപ്പോൾ നമുക്ക് സൗകര്യമുള്ള ചില സാധനം ഇങ്ങോട്ട് ബോറോ ചെയ്യുന്നു, ഏഹ്, ഏഹ്, അല്ലെങ്കിൽ അത് അത് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഏഹ്, കാരണം ഏഹ്, വളരെ കൃത്യമായിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട് ബുക്ക്, പക്ഷെ ബുക്കെല്ലാം സീരിയസ് ആയി എടുക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അത് കഴിഞ്ഞ് നമ്മൾ അവസാനം.
സർ, ഇത് ഡെത്ത് ആൻഡ് സഫറിങ് ആയതുകൊണ്ട് യൂത്തനേഷ്യ കൺസെപ്റ്റ് സാർ എങ്ങനെ പറയാ?
യൂത്തനേഷ്യയുടെ കൺസെപ്റ്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
യൂത്തനേഷ്യ.
ആ, വലിയ ചോദ്യമാണ്. അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അതിലൊരു ഒന്ന് ഒന്ന് ന- നമ്മുടെ ഇപ്പൊ നമ്മുടെ എൻ്റെയൊക്കെ ഞങ്ങളുടെയൊക്കെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഒരുപാട് പേഷ്യൻസ് വന്നിട്ട് എന്നെ ഒന്ന് കൊന്നുതരുമോ പറയുന്നൊരു ഒരു ചോദ്യമുണ്ട്. പക്ഷെ അത് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് പോകുമ്പം അത് പലപ്പോഴും ഒരു റിക്വസ്റ്റ് അല്ലത്, അതൊരു ഒരു അലിഗേഷനാണ്. ഈ എന്നോട് ഈ ലോകം നല്ല രീതിയിലല്ല ഇത് എന്നെ ഹാൻഡിൽ ചെയ്യുന്നത്, എനിക്ക് വേദനയുണ്ട്, എനിക്ക് ഈ പ്രശ്നമുണ്ട്, എന്നെ മറ്റേ ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എന്നെ ഒന്ന് കൊന്നുതരും. അപ്പൊ അതിൻ്റെ മുകളിൽ നമ്മൾ ഇയാൾക്ക് മരിക്കാൻ ആഗ്രഹം എന്ന് പറയുന്നതിൽ കാര്യമില്ല. ആ പ്രശ്നങ്ങൾ സെറ്റിൽ ചെയ്ത് കഴിയുമ്പം കുറച്ചെണ്ണെങ്കിലും രണ്ടെണ്ണമെങ്കിലും സെറ്റിൽ ചെയ്ത് കഴിയുമ്പോൾ ഇവർ മാറുന്ന കാര്യമുണ്ട്. പക്ഷേ അതിന്റെ ഒരു ഒരു കൺസെപ്റ്റ് ഈ ഒരു യുത്തനേഷ്യ റിക്വസ്റ്റ് എന്താണ് അതിന്റെ പിന്നിൽ നിന്നുള്ളത് നോക്കിയിട്ട് പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതാണ് ഒന്ന് നോക്കുക. ഇതെല്ലാം കഴിഞ്ഞാലും മീനിങ്ലെസ് life എന്നൊക്കെയുള്ള ചില കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള റിക്വസ്റ്റുകളുണ്ട്. അതിൽ അതിൽ ഞങ്ങളൊക്കെയുള്ള ആർഗ്യുമെന്റ് അതിൽ വ്യത്യാസമുണ്ട് ആൾക്കാർ തമ്മിൽ. പാലിയേറ്റീവ് കെയറുകാരുടെ മൊത്തം ആർഗ്യുമെന്റ് അല്ല. എൻ്റെ പേഴ്സണൽ ആർഗ്യുമെന്റ്, ഒരാൾക്ക് സൂയിസൈഡ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്, പക്ഷേ ഡോക്ടറായിട്ട് ഇടപെടേണ്ട കാര്യമില്ല. നിങ്ങൾ മരിക്കാനാണ് തീരുമാനിക്കുന്നത്, എന്തിനാ why do you bring a doctor in? ഒരാൾക്ക് എല്ലാ ഇത് ഇത് എല്ലാവരും എല്ലാ പാലിയേറ്റീവ് കെയറുകാരും സമ്മതിക്കില്ല. അത് വളരെ റിലിജ്യൻ അഗെയിൻ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ ഇതൊരു പറഞ്ഞിട്ട് ഒപ്പോസ് ചെയ്യുന്നതാണ്. പക്ഷെ എല്ലാം പറഞ്ഞും ഡോക്ടർ സൂയിസൈഡ് വരുന്നുണ്ട്. യുത്തനേഷ്യ അല്ല, നിങ്ങൾ ഒരു പ്രിസ്ക്രിപ്ഷൻ കിട്ടും, അത് വാങ്ങിയിട്ട് നിങ്ങൾക്ക് സൗകര്യം പോലെ കഴിക്കാം അല്ലേ? അതാണ് ഇത് വളരെ ലിബറലായിട്ട് വരുന്നുണ്ട്. ഇതിലൊരു ഫിസിക്കൽ പെയിൻ മാത്രമല്ല ആൾക്കാർക്ക്. ഒരു ഞാനൊരു ആറ് ഞങ്ങൾ വളണ്ടിയർ സെഷനിലൊക്കെ ഡിസ്കസ് ചെയ്യുന്നൊരു ചോദ്യം ഇത്, അഡ്വാൻസ് ഡിസീസാണ്, ഒരു ആറുമാസം കൂടിയേ കഷ്ടി ജീവിക്കുള്ളൂ, ഈ മരുന്നൊക്കെ കഴിച്ചാൽ വേദനയൊന്നും ഇല്ലാതെ ആറുമാസം മുമ്പോട്ട് പോകാന്ന് പറയുമ്പോൾ നാച്ചുറൽ അയാളുടെ ഉള്ളിൽ വരുന്നൊരു ചോദ്യമുണ്ട്, ഞാൻ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഇനി ആറുമാസം കൂടി ഇത് നീട്ടുന്നത്? അപ്പോൾ അത് അതിലൊരു ഒരു സാധനം യുത്തനേഷ്യയുടെ പിന്നിൽ അല്ല റിക്വസ്റ്റിൻ്റെ പിന്നിൽ എന്താണെന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അതായത് കറക്റ്റബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതൊരു ഒരു അയാൾ സൊസൈറ്റിക്കെതിരായിട്ടൊരു ആരോപണമാണ് പറയുന്നത്, നിങ്ങൾ എൻ്റെ ജീവിതം കൊളമാക്കി, അതുകൊണ്ട് ഞാൻ മരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ മുകളിലുള്ള ഒരു സാധനം. എന്ന് വെച്ചാൽ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇൻ സെൻസ് സൂയിസൈഡിനെതിരായിട്ടുള്ള ഒരാളല്ല, പക്ഷേ പേഴ്സണൽ സ്റ്റാൻഡാണ്. പാലിയേറ്റീവ് കെയറിലെ അധികം ആൾക്കാരും സൂയിസൈഡിനെതിരായിട്ടുള്ള ആൾക്കാരാണ്.
ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനും ഭാവിയിലേക്ക് ചിന്തിക്കാനൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇട്ട് നിന്ന ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഈ ചർച്ചയാണ് ഇവിടെ അവസാനിക്കുന്നത്. ഡെത്ത് ലിറ്ററസിയെ കുറിച്ച് എനിക്ക് തോന്നുന്നു ഇതൊരു തുടക്കം മാത്രമാണ്. കാരണം ഡെത്ത് എന്ന് പറയുന്ന വളരെ സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയെക്കുറിച്ച് നമ്മൾ നിരന്തരം സംസാരിക്കുകയും അതിൽ നിന്ന് ഒരുപാട് അറിവും തിരിച്ചറിവുകളൊക്കെ നമ്മൾ നേടിയെടുക്കുകയും വേണം. അപ്പോൾ കൂടുതൽ ധൈര്യത്തോടെ മടിയില്ലാതെ മരണത്തെക്കുറിച്ച് സംസാരിക്കാൻ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു ചർച്ച ഗുണകരമായിട്ടുണ്ടെങ്കിൽ അതാണ് ഇതിന്റെ വിജയം തോന്നുന്നു.